നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. വൈശാഖ അമാവാസിക്ക് ശേഷം അഞ്ച് രാശിക്കാർക്ക് കുബേര ദേവതയുടെ അനുഗ്രഹത്താൽ കോടീശ്വര യോഗം വന്നു ചേരും. ഗുരുബലസ്ഥാനത്തും ശനിയുടെ സഞ്ചാരപഥം നേർവഴിയാകുന്നതും വ്യാഴത്തിൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും വിശേഷ ഫലങ്ങൾ ഈ നാളുകാർക്ക് ഉണ്ടാകും. ഈ നാളുകാർക്ക് സൗഭാഗ്യങ്ങളുടെ സമയമാണിനി. വൈശാഖ അമാവാസിക്ക് ശേഷം ഈ നാളുകാർക്ക് കുബേര സ്വാമിയുടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ സർവവിധ ഐശ്വര്യവും കോടീശ്വര യോഗവും ചക്രവർത്തി യോഗവും വന്നു ചേരും. കുബേരദേവരുടെ അനുഗ്രഹം ഈ നാളുകാർക്ക് ലഭിക്കും. ആ അഞ്ച് രാശിക്കാരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ എന്നത്തെയും പോലെ ഇന്നും എനിക്കൊരു ലൈക്ക് തരിക. അതുപോലെ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പൂജകൾ നടത്തുന്ന സമയത്ത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നു. അതിൻ്റെ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. കഷ്ടപ്പാടുകളിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കും. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയായാലും അമ്മയുടെ അനുഗ്രഹത്താൽ അത് നേടിയെടുക്കുവാൻ കഴിഞ്ഞാൽ സന്തോഷമായി. ഈ നാളുകാർക്ക് സകലവിധ ഗ്രഹപ്പിഴകളും മാറുന്ന സമയമാണ്. ദുഃഖ ദുരിതങ്ങൾ മാറുന്ന സമയമാണ്. കുബേര സാന്നിധ്യം അനുഭവിക്കാൻ ഈ നാളുകാർക്ക് യോഗമുണ്ടാകും. ഈ അഞ്ച് രാശിയിലെ ഈ നക്ഷത്രജാതകർക്ക് കുബേരയോഗം അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കും ഇവർ. ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി ഉണ്ടാകും. ജീവിതത്തിലെ ക്ലേശകാലഘട്ടത്തിന് വിട പറഞ്ഞുകൊണ്ട് വസന്തകാലത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കും. സൗഭാഗ്യങ്ങൾ ഒത്തിരി ഏറ്റുവാങ്ങും. കഴിഞ്ഞ കാലത്തിലെ കഷ്ടതകളെല്ലാം ഇനി അയവിറക്കുവാനുള്ളതാണ്. ഭാഗ്യാനുഭവം ഒത്തിരി വന്നു ചേരും. ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ നടത്തുക. ഭാഗ്യം തേടി എങ്ങും പോണ്ട, ഭാഗ്യം ഇങ്ങോട്ട് തേടി വരും. പ്രധാനപ്പെട്ട വ്യക്തികൾ ഇദ്ദേഹത്തെ കാണുവാൻ ഇങ്ങോട്ട് വരും. ഈ രാശിയിലെ ഈ നക്ഷത്രജാതകരെ കാണുവാൻ ഇങ്ങോട്ട് വരും. സന്തോഷ വാർത്തകൾ ഇവർക്ക് തരും.
ലോട്ടറി ഭാഗ്യം അതിൻ്റെ കൂടെയുണ്ട്. വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. സകലവിധ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രജാതകരെ തേടി വരും. നിങ്ങൾക്ക് കുബേരദേവൻ്റെ അനുഗ്രഹമുണ്ടാകും. നിങ്ങൾക്ക് കുബേരദേവൻ ഭാഗ്യം കൊണ്ടുതരും. സകലവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരും. നിങ്ങളുടെ ജാതകത്തിൽ അതിനുള്ള യോഗമുണ്ട്. നിങ്ങൾക്ക് അത് ഏത് ജ്യോത്സ്യൻ്റെ പോയാലും എല്ലാവരും ഒറ്റ കാര്യം പറയും, നിങ്ങൾ നിങ്ങളുടെ വഴിപാടുകൾ അല്ലെങ്കിൽ നേർച്ചകൾ പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ, നിങ്ങൾ കഠിനമായി അധ്വാനിച്ചാൽ നിങ്ങൾക്ക് നന്നായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിജയം നിങ്ങളുടെ പക്ഷത്ത് തന്നെയാണ് എന്ന്. ഏതായാലും വൈശാഖ മാസത്തിൽ വൈശാഖ അമാവാസി ഭാഗ്യം കൊണ്ടുതരുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് പരിചയപ്പെടാം. വൈശാഖ അമാവാസി ഭാഗ്യത്തിന് നിമിത്തമായി മാറും ഈ രാശിക്കാർക്ക്. ജീവിത ദുരിതങ്ങൾ മാറിക്കിട്ടും, ശത്രുബാധകൾ മാറിക്കിട്ടും, വലിയ വിപത്തുകൾ മാറും, മനക്ലേശങ്ങൾ മാറും. ഈ അഞ്ച് രാശിക്കാർക്കും സുഖശാന്തി സംതൃപ്തി ഫലമാണ്. ഈ അഞ്ച് രാശിക്കാർക്കും സുഖ ശാന്തി സംതൃപ്തി, സകല ദാരിദ്ര്യവും മാറും, കഷ്ടപ്പാടുകൾ മാറും, ബുദ്ധിമുട്ടുകൾ മാറും. ഇവരെന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറും. എല്ലാത്തിനും ഒരു നിമിത്തമായി വൈശാഖ അമാവാസി നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഭാഗ്യം കൊണ്ടുതരും. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഈ നക്ഷത്രജാതകരെ, ഈ അഞ്ച് രാശിയിലെ ഈ നക്ഷത്രജാതകരെ തേടി വരും. അതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ ശുഭകാര്യങ്ങൾ ഒരു വിഘ്നവുമില്ലാതെ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. വലിയ യശസ്സുകളും ധനലാഭങ്ങളും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. വസ്തു, വീട്, വാഹനം, സകലവിധ യോഗവും ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഈ അഞ്ച് രാശിയിലെ നക്ഷത്രജാതകർക്ക് ഉണ്ടാകും. ഈ അഞ്ച് രാശിക്കാരും എന്ത് വ്യവഹാരങ്ങൾ ചെയ്താലും ഇനി അഭിവൃദ്ധി ഉണ്ടാകും. അവരെന്ത് ബിസിനസ് ചെയ്തോട്ടെ, അവർ പുതിയ സംരംഭത്തിനിറങ്ങി തിരിച്ചോട്ടെ, അവർക്കെല്ലാം ഭാഗ്യത്തിൻ്റെ അവസരം വന്നു ചേരും. വൈശാഖ അമാവാസിക്ക് ശേഷം വളരെയേറെ ഗുണാനുഭവങ്ങളാണ് ഈ നക്ഷത്രജാതകർക്ക് വരാനിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വരുമ്പോൾ ദാനധർമ്മങ്ങൾ മറക്കാതിരിക്കുക. സുഖസന്തോഷപ്രദമായ ചക്രവർത്തി യോഗം ഈ നാളുകാർക്ക് ഉണ്ടാകാൻ പോവുകയാണ്. ഗുരുസ്ഥാനത്ത് അനുകൂല ഫലം നൽകുന്നതിനാലാണ് ഇവർക്ക് ഇത് അനുഭവിക്കുവാനുള്ള യോഗം വന്നു ചേരുന്നത്.
അതായത് ഗുരുസ്ഥാനത്ത് അനുകൂല ഫലം നൽകുന്നതിനാലാണ് ഇവർക്കിത് അനുഭവിക്കുവാൻ യോഗം വരുന്നത്. സൗഭാഗ്യങ്ങൾ ഒത്തിരി അനുഭവിക്കും. ജീവിതത്തിൽ കഷ്ടപ്പാടുകളെല്ലാം മാറും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടാം. കന്നിരാശിയിലെ ഉത്രം, അത്തം, ചിത്തിര ഭാഗ്യാനുഭവങ്ങൾ ഒത്തിരി ഉണ്ടാകുന്ന നക്ഷത്ര ജാതകർ കന്നിരാശിക്കാർ. അടുത്തത് തുലാരാശിയിലെ ചിത്തിര, ചോതി, വിശാഖം ഭാഗ്യം രണ്ടാമത് നിൽക്കുന്നവർ. മൂന്നാമത് ഭാഗ്യം നിൽക്കുന്നത് ധനുരാശിയിലെ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകർ. നാലാമത് കർക്കിടക രാശിയിലെ പുണർതം, പൂയം, ആയില്യം ആ നക്ഷത്ര ജാതകർക്കും ഭാഗ്യം വരികയാണ് അമാവാസിക്കു ശേഷം. നല്ലോണം കഷ്ടപ്പെടുക. നിങ്ങളുടെ സമയം വളരെ നല്ലതാണ്, അഭിവൃദ്ധിയുടെയാണ്. കഷ്ടപ്പാടുകളെല്ലാം മാറി ജീവിതത്തിൽ വിജയം കൈവരിക്കുവാനുള്ള ഭാഗ്യ നക്ഷത്ര ജാതകരാണ് നിങ്ങൾ. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും. കാറ്, വീട്, വസ്തു, സകലവിധ യോഗവും വന്നു ചേരും. വിദേശ യാത്രയ്ക്ക് വരെ യോഗമുണ്ടാകും. വിദേശയാത്രത്ത് യാത്രയ്ക്ക് വരെ യോഗമുണ്ടാകുന്ന നക്ഷത്രജാതകരാണ് ഇനി. അമാവാസി നിമിത്തമാണ്, ഭാഗ്യമാണ്. അതുപോലെ മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രജാതകർക്കും ഭാഗ്യമാണ്. ഇന്നും എന്നും ഈ നക്ഷത്രജാതകർക്ക് കുബേരദേവൻ്റെ അനുഗ്രഹമുണ്ടാകും. പക്ഷെ ഇവർ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വഴിയിൽ, നിങ്ങൾ വിദേശത്തായിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തായിക്കൊള്ളട്ടെ, എവിടെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ പേഴ്സിലോ പൂജാമുറിയിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ റൂമിലോ, ചിലപ്പോൾ നിങ്ങൾ വിദേശത്തായിരിക്കാം, അമേരിക്കയിലാവാം, കാനഡയിലാവാം, ന്യൂസിലാൻഡിലാവാം, റഷ്യയിലാവാം, ഇസ്രയേലിലാവാം, എവിടെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത്, ഈ കൊച്ചു കേരളത്തിലാണെങ്കിലും നമ്മുടെ കൊച്ചു പഞ്ചായത്തിലാണെങ്കിലും നിങ്ങളുടെ പേഴ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പോക്കറ്റിൽ അല്ലെങ്കിൽ നിങ്ങൾ വസിക്കുന്ന റൂമിൽ നിങ്ങൾ കുബേരദേവൻ്റെ ഒരു പടം വെച്ച് എല്ലാ ദിവസവും ഒന്ന് പ്രാർത്ഥിക്കുക. സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരും. ഒത്തിരി ഒത്തിരി നേട്ടം നിങ്ങളെ തേടി വരും. ആഗ്രഹിച്ചതെല്ലാം നിങ്ങൾ നേടിയെടുക്കും, ഉറപ്പാണ്. സത്യസന്ധമായ രീതിയിൽ മുന്നോട്ട് പോകുക. അഭിവൃദ്ധിയാണ്, നേട്ടമാണ്, സമ്പത്തും സമൃദ്ധിയുമാണ് നിങ്ങളെ തേടി തേടി വരുന്നത്. ദാനധർമ്മങ്ങൾ മറക്കണ്ട. നാട്ടിലല്ലെങ്കിൽ നാട്ടിലുള്ളവരെ കൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിപ്പിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റോണുകൾ അണിയുക. നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം നോക്കി അനുയോജ്യമായ സ്റ്റോണുകൾ, നിങ്ങളുടെ നക്ഷത്രത്തിനനുസ അനുസരിച്ചുള്ള സ്റ്റോണുകൾ അണിയുക. ജീവിതത്തിൽ വിജയം നിങ്ങളോടൊപ്പമാണ്. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അവസരങ്ങൾ വന്നു ചേരും. ദുഃഖിക്കേണ്ട ഒരു കാര്യവും നിങ്ങൾക്ക് വരില്ല. ഭാഗ്യം നിങ്ങളോടൊപ്പമുണ്ടാകും. നിങ്ങളാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നിരിക്കും. ഉറപ്പുള്ള കാര്യമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ വന്ന് നിങ്ങളെ തേടി വിളിക്കുമ്പോൾ പൂജകളും കർമ്മങ്ങളും അതുപോലെ ക്ഷേത്രങ്ങളിൽ നടത്താതിരിക്കരുത്. അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ॐ नमः कृष्णवाससे शतसहस्रकोटिसिंहास।